നമസ്കാരം. മാസപ്പടി വിവാദത്തിൽ കൂടുതൽ വിവരങ്ങളും രഹസ്യങ്ങളും പുറത്തുവരാൻ സാധ്യത. സി പി എം വീണ്ടും പ്രതിരോധത്തിൽ. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിക്കെതിരെ ഇ ഡി നടപടിയെടുത്തപ്പോൾ സി പി എം ഒന്നും മിണ്ടിയില്ല. എന്നാൽ കോടിയേരിയുടെ സ്ഥാനത്ത് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാകുമ്പോൾ മകൾ വീണയ്ക്ക് വേണ്ടി പ്രതിരോധം തീർക്കാൻ സി പി എം അരയും തലയും മുറുക്കി രംഗത്ത് വരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിന് എതിരായ അന്വേഷണം മുഖ്യമന്ത്രിയെ തന്നെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നാണ് സി പി എം വിലയിരുത്തൽ. അതുകൊണ്ടാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തെ പ്രതിരോധിച്ചുകൊണ്ട് പാർട്ടി നേതാക്കൾ രംഗത്ത് വന്നത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ഇനിയുള്ള മാസങ്ങൾ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും കടുത്ത പരീക്ഷണങ്ങളുടെ കാലമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ നേതാക്കളെ വരുതിയിൽ നിർത്തുന്ന വിധത്തിലുള്ള അന്വേഷണവുമായി എസ് എഫ് ഐ ഒ മാറുമോ എന്നാണ് അറിയേണ്ടത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം പൂർത്തിയാക്കാൻ എട്ട് മാസത്തെ സമയമാണ് കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന രാഷ്ട്രീയ പോരാട്ടത്തെക്കാൾ സവിശേഷ അധികാരങ്ങളുള്ള ഉന്നത ഏജൻസിയുടെ അന്വേഷണം തന്നെയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കുമായി പ്രതിരോധം തീർത്ത പാർട്ടിക്കും കടുത്ത വെല്ലുവിളി. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള കഠിനമായ നടപടികൾ കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്ന ആശങ്കയും ഇടത് കേന്ദ്രങ്ങളിൽ ഉണ്ട്. വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ ഇടപാടുകൾ ദുരൂഹമാണെന്നും ക്രമക്കേടുകളുണ്ടെന്നും കമ്പനിയുടെ പ്രവർത്തനം മരവിപ്പിക്കാൻ തെറ്റായ രേഖകൾ ഹാജരാക്കിയെന്നും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉന്നത അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. കരാർ അനുസരിച്ചുള്ള സേവനങ്ങളൊന്നും നൽകാതെയാണ് എക്സാലോജിക് വൻ തുക കരിമണൽ കമ്പനിയായ കെ എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയിരിക്കുന്നതെന്ന് ആദായനികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയപ്പോൾ വീണയോട് വിശദീകരണം ചോദിച്ചില്ല എന്നായിരുന്നു സി പി എമ്മും മുഖ്യമന്ത്രിയും ഉയർത്തിയ പ്രതിരോധം. എന്നാൽ ആവശ്യപ്പെട്ടിട്ടും ഇടപാടുകൾ സംബന്ധിച്ച് മതിയായ വിശദീകരണവും രേഖകളും വീണ നൽകിയില്ലെന്നും തെറ്റായ രേഖകൾ നൽകിയെന്നുമാണ് ആർ ഒ സി റിപ്പോർട്ടിൽ പറയുന്നത്. ഗുരുതരമായ കണ്ടെത്തലുകൾ വൻ രാഷ്ട്രീയ വിവാദം സൃഷ്ടിച്ചിട്ടും വീണയോ കമ്പനിയോ ഇതുവരെ വിശദീകരണത്തിന് തയ്യാറായിട്ടില്ല. പകരം ആ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് സി പി എം സംസ്ഥാന നേതൃത്വമാണ്. അവർക്കാകട്ടെ വീണ എന്ത് സേവനത്തിനാണ് പണം കൈപ്പറ്റിയത് എന്ന ലളിതമായ ചോദ്യത്തിന് ഇതുവരെ വ്യക്തമായ ഉത്തരം നൽകാനുമായിട്ടില്ല. ഇവിടെ മുതലാണ് വീണയുടെ പ്രതിരോധം തകർന്നു വീണത്. എക്സാലോജിക് മാത്രമല്ല, മറ്റ് കമ്പനികളിൽ നിന്നും പണം പറ്റിയെന്നാണ് Mathew Kuzhalnadan M L A ഉന്നയിച്ച ആരോപണം. ഈ ആരോപണത്തിന്റെ വസ്തുതയും അന്വേഷണത്തിൽ തെളിയും. അതേസമയം Exalogic C M R L സാമ്പത്തിക ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചതായി കേന്ദ്ര സർക്കാർ രണ്ട് ദിവസത്തിനകം ഹൈക്കോടതിയിൽ അറിയിക്കും. എസ് എഫ് ഐ ഒ അന്വേഷണം എന്ന പരാതിക്കാരൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ ആവശ്യത്തിൽ നിലപാട് അറിയിക്കാത്തതിന് കോടതി കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ നേരത്തെ വിമർശിച്ചിരുന്നു. നിലപാട് അറിയിക്കാനാണ് കേസ് പന്ത്രണ്ടാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. അന്ന് കോടതി ഹർജി തീർപ്പാക്കിയേക്കാം. മറ്റ് രണ്ട് സാധ്യതകൾ ഇതാണ്. ഒന്ന്, അന്വേഷണത്തിൽ ഷോൺ ജോർജിന് ഹൈക്കോടതിയുടെ മേൽനോട്ടം അവകാശപ്പെടാം. രണ്ട്, എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ കെ എസ് ഐ ഡി സിക്കും എക്സാലോജിക്കിനും കോടതിയെ സമീപിക്കാം. അതേസമയം എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. എക്സാലോജിക്കിൽ നിന്നും സി എം ആർ എല്ലിൽ നിന്നും കെ എസ് ഐ ഡി സിയിൽ നിന്നും അടുത്തയാഴ്ച തന്നെ വിശദാംശങ്ങൾ തേടും. മൂന്ന് കമ്പനികളുടെയും ഇടപാടുകൾ വിശദമായി പരിശോധിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ആദ്യ ഉത്തരവ് പ്രകാരം ആർ ഒ സി സംഘം തുടങ്ങിവെച്ച അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുക്കുന്നത്. എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും പുറമെ കെ എസ് ഐ ഡി സിയും കുറ്റാരോപിതരാണ്. എക്സാലോജിക്കുമായുള്ള ഇടപാടിന് പുറമെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് പറയുന്ന ഇടപാടുകളിലെല്ലാം അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. സി എം ആർ എൽ ആർക്കൊക്കെ പണം എന്തിനൊക്കെ നൽകി എന്നത് അന്വേഷിക്കണം എന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയിലെ ആവശ്യം. കമ്പനിക്കാര്യ ചട്ടങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതിനാൽ എസ് എഫ് ഐ ഒയ്ക്ക് ഈ ഇടപാടുകൾ വിശദമായി പരിശോധിക്കാം. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോർപ്പറേറ്റ് ലോ സർവീസിലെ മുതിർന്ന ആറ് ഉദ്യോഗസ്ഥരെ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. അതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് തിരുവനന്തപുരത്ത് യോഗം ചേരും. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചതിനെ തുടർന്നുള്ള സാഹചര്യം യോഗത്തിൽ ചർച്ചയായേക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ ഇന്നലെ മുഖ്യമന്ത്രിയെയും മകളെയും പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. എക്സാലോജിക്കിനെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്ന നിലപാടാണ് തുടക്കം മുതൽ സി പി എം സംസ്ഥാന നേതൃത്വത്തിന്. കേന്ദ്ര ബജറ്റിന്റെ അവലോകനവും ഇന്നത്തെ യോഗത്തിലുണ്ടാകും. എട്ടാം തീയതി ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്രവിരുദ്ധ സമരത്തിന്റെ ഒരുക്കങ്ങളും ഇന്നത്തെ യോഗം വിലയിരുത്തും.